Hi friends, Trivian pets Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല റിസൾട്ടുള്ള ഒരു പതിനൊന്ന് കുഞ്ഞുങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കളർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാമ്പയിലും അതുപോലെ തന്നെ ഷൈലി, റക്കുവെള്ള, ജാക്ക് റക്കുവെള്ള, അങ്ങനെ പല കളറിൽ നമുക്കിന്ന് കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. ഏകദേശം ഒരു പതിനൊന്നോളം കുഞ്ഞുങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പകുതി കൂടുതൽ കുഞ്ഞുങ്ങൾ സെയിലായി പോയിട്ടുണ്ട്. അതിലിനി ഒരു ഒരു അഞ്ച് കുഞ്ഞുങ്ങൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആ അഞ്ച് കുഞ്ഞുങ്ങളും ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന കളറിലൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി പോസിബിൾ ആണ്. തിരുവനന്തപുരത്ത് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഹോൾഡ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷേ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ദയവേത് സഹകരിക്കുക. നമ്മളെല്ലാ വീഡിയോയിലും അത് പറയുന്നതാണ്. അപ്പോൾ നമുക്കിനി നേരെ കുഞ്ഞുങ്ങളെ പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ ആദ്യത്തെ സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് കയറയിലും അതുപോലെ തന്നെ ജാക്ക് റക്കുവള്ളയിലുമാണ്. പാരൻസ് വരുന്നത് മെയിൽ ഫീമെയിൽ ജാക്ക് റക്കുവള്ളയിലാണ്. ഓക്കെ, നല്ല രണ്ട് കുഞ്ഞന്മാരാണ്. മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് റിസൾട്ടഡ് ആണ്. അതുപോലെ തന്നെ പാരൻസ് റിസൾട്ടഡ് ആണ്. കൺഫേം ആയിട്ട് നിങ്ങൾക്കൊരു പതിനഞ്ച് മണിക്കൂർ റേഞ്ചിന് മുകളിലോട്ട് കിട്ടും, ഉറപ്പാണ്. ഇല്ലെങ്കിൽ തിരിച്ചെടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കിട്ടില്ല രണ്ട് കുഞ്ഞുങ്ങളാണ്. ഒരു ജാക്സീന കുഞ്ഞും അതുപോലെ തന്നെ ഒരു ഒരു ചാമ്പ കുഞ്ഞ്, ഒരു കാശ്മീരി ചാമ്പ കുഞ്ഞും. ഓക്കെ, ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുള്ള കളറാണ് ഈ കാശ്മീരി ചാമ്പ, ജാക്ക് റക്കുള്ള ജാക്സീനൊക്കെ. നല്ല നല്ല അടിപൊളി റിസൾട്ടുള്ള കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താം. കുഞ്ഞ് പറന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. കുഞ്ഞ് വരുന്നത് വെള്ളയിലും അതുപോലെ തന്നെ കയറയിലുമാണ്. ഇത് കയറ കുഞ്ഞ് മിക്കവാറും ഒരു തൊണ്ണൂറ് ശതമാനം കലങ്ക കണ്ണിലായിരിക്കും വരുന്നത്. നല്ല അറിവും നല്ല റിസൾട്ടും ഉള്ള പ്രാവുകളാണ്. മൂത്ത കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിക്ക് പറന്ന് നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾ നമുക്ക് നല്ല റിസൾട്ട് തന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ് കുഞ്ഞ്. ഇതിൽ ഒരു റക്കുള്ള കുഞ്ഞുമുണ്ട്, അതുപോലെ തന്നെ ഒരു സുറുമ കുഞ്ഞുമുണ്ട്. രണ്ടും ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള രണ്ട് കുഞ്ഞന്മാരാണ്. ഓക്കെ, അതുപോലെ തന്നെ പാരൻസും പറന്നിട്ടുണ്ട്. നമുക്ക് മൂത്ത കുഞ്ഞുങ്ങളും പറന്ന് റിസൾട്ട് കൺഫേം ആയ ബേർഡ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് പറത്താൻ പറ്റിയ കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത രണ്ട് കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങൾ വരുന്ന സബ്ജയിലാണ്. രണ്ടും രണ്ട് പാരൻസിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നിച്ചിട്ടെന്നേ ഉള്ളൂ. ഓക്കെ, രണ്ടും രണ്ട് പാരൻസിൻ്റെയാണ്. പാരൻസ് പറന്നിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞുങ്ങൾ പറന്ന് നിങ്ങൾക്ക് നമുക്ക് റിസൾട്ട് സെറ്റാക്കി തന്നിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് ഓരോ കുഞ്ഞും നിങ്ങൾക്ക് തരുന്നത്.
അപ്പോൾ ഇത്രയും പ്രാവുകളാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് പ്രാവുകളൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്തൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല കുഞ്ഞന്മാരാണ് നമുക്ക് അവൈലബിൾ. ഇതിലേത് കുഞ്ഞെടുത്ത് നിങ്ങൾക്ക് പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയും ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് പ്രാവിനെ തരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ക്വാളിറ്റിയാണ്. ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂറിന് മുകളിൽ കൺഫേം ആയിട്ട് റിസൾട്ട് കിട്ടുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുക്ക് കൊടുത്താൽ മാത്രം മതി, കുഞ്ഞ് നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ സ്ഥലം തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് തരിക. ബാക്കി കാര്യങ്ങൾ നമ്മൾ വാട്സപ്പിൽ സംസാരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രാവ് ഹോൾഡ് ചെയ്യേണ്ടവർ ദയവേത് അഡ്വാൻസ് ചെയ്യുക. അല്ലാത്ത പക്ഷം നമ്മൾ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. ഫസ്റ്റ് പേയ്മെൻറ്റ് തരുന്ന ആരാണോ അവർക്ക് പ്രാവിനെ കൊടുക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ പ്രാവുകൾ ഒരുപാട് നമ്മുടെ കയ്യിൽ ഹോൾഡായിപ്പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്, ഇങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ സഹകരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.